ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് പഴം ബാക്കിയിട്ടുണ്ടാവും. കുട്ടികൾക്കാണെങ്കിൽ പഴുത്ത പഴം കഴിക്കാൻ ഇഷ്ടമല്ല. നമ്മൾ എത്ര എണ്ണം വെച്ച് കഴിക്കും? അപ്പോൾ നമുക്കതിനെ പുതിയ രീതിയിലൊന്ന് പൊരിച്ചു കൊടുക്കാം. അപ്പോൾ എന്തായാലും കുട്ടികൾ കഴിക്കും. കുട്ടികൾക്കല്ല, നമുക്ക് വലിയവർക്കും ഇഷ്ടമാവുന്ന രീതിയിലൊന്ന് പൊരിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നാടൻ പഴമാണ്, അധികം വണ്ണമില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ നടുകെ പൊളിച്ചിട്ടുണ്ട്. വണ്ണം കൂടുതലാണെങ്കിൽ ഒരു മൂന്ന് പീസൊക്കെ ആയിട്ട് നീളനെ തന്നെ കട്ട് ചെയ്തോളൂ. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ എങ്ങനെ തയ്യാറാക്കുക നോക്കാം. രണ്ട് കയ്യിൽ മൈദയ്ക്ക് ഒരു കയ്യിൽ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര, 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പും ഒരു നാരങ്ങയുടെ പകുതിയും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ബാറ്ററാക്കി എടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അല്പം കട്ടി ഉണ്ടായിക്കോട്ടെ കേട്ടോ, വല്ലാണ്ട് ലൂസ് വേണ്ട, അപ്പോൾ അതിൻ്റെ മുകളിൽ പിടിക്കില്ലേ. എന്നിട്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ ഇതിനെ വറുത്ത് കോരാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് അധികം കൂടുതൽ കൂടുതൽ ഇടണ്ട, കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചിടാൻ പറ്റണം, അല്ലെങ്കിൽ ഇത് പൊട്ടി പോവേ. നന്നായിട്ട് മുക്കിയിട്ട് പൊരിച്ചെടുക്കും. അപ്പോൾ പൊരിച്ചെടുക്കുമ്പോൾ നല്ല മഞ്ഞ കളറല്ല, മഞ്ഞ കളർ ഇട്ടിട്ടൊരു ഗോൾഡൻ കളറ് വരുന്ന രീതിയിൽ പൊരിച്ചെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് ഏറ്റവും നല്ല ടേസ്റ്റ് പറഞ്ഞാൽ ബീഫിൻ്റെ കൂടെ കേട്ടോ. ബീഫിൻ്റെ കൂടെ പൊളിയാണ്, സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇനി ബീഫില്ലെങ്കിൽ ചിക്കനായാലും കുഴപ്പമില്ല, അപ്പോൾ ചിക്കൻ്റെ കൂടെയും പോവും. അപ്പോൾ ഈ ഒരു രീതിയിൽ പൊരിച്ചെടുക്കണം. മഞ്ഞ കളറാകുമ്പോൾ വേഗം നമുക്ക് അത്ര ടേസ്റ്റ് തോന്നില്ല. ഈ ഒരു രീതിയിൽ തന്നെ പൊരിച്ചെടുക്കുക. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.